ഇന്ന് കഴിക്കാൻ ഒരു കിടിലൻ സംഭവമായിട്ടാണ് കേട്ടോ എൻ്റെ വരവ്. എന്താണെന്നല്ലേ, പോർക്ക് വരട്ടിയത്. ചെറിയുള്ളിയും വറ്റൽമുളക് ചതച്ചതും കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുപ്പും മാത്രം മതി. വിശ്വാസം വരുന്നില്ല അല്ലേ? വിശ്വസിച്ചേ പറ്റൂ. ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്ത് അതിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, പാകത്തിനുപ്പും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ അതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിട്ട് ചതച്ച് വെച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, കരിയാൻ പാടില്ല. എല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ വേവിച്ച് വെച്ച പോർക്ക് അതിലേക്ക് ചേർക്കാം. പിന്നെ ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒന്ന് വറ്റിച്ചെടുക്കാം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ.